എന്താടത്?
ഇതറിയെങ്കിൽ ഞാൻ ഡോക്ടറായനെ.
ദേ, ഈ ബില്ല് കൂടി ബാക്കിയുണ്ട്.
ബില്ലോ? ഇനി ഏത് ബില്ല്? ബില്ലല്ലേ അടച്ചത്?
ലാബിന്റെ ബില്ല് അടച്ചിട്ടില്ല. 360 രൂപ കൂടി വേണം.
എന്താ പറഞ്ഞേ?
360 രൂപ കൂടി വേണോന്ന്.
നിങ്ങക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
2 ദിവസം മുമ്പ് ഓർമ്മിപ്പിച്ചതാ. അപ്പൊ എല്ലാം കൂടി ഡിസ്ചാർജ് ചെയ്യുമ്പോ അടയ്ക്കാന്നല്ലേ പറഞ്ഞേ?
തോന്നുമ്പോ തോന്നിയ ബില്ലോ? എന്താ ആശുപത്രി ബ്ലേഡ് കമ്പനിയോ? ദേ, നിങ്ങളുടെ കള്ളക്കളി എന്റെ അടുത്ത് വേണ്ട.
എന്ത് കളി?
കള്ളക്കളി.
നിങ്ങളുടെ പേഷ്യന്റിന്റെ ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്തത് തന്നെയാ.
യൂറിൻ ചിലപ്പോ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ആ ഇരിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ഒരു തുള്ളി ബ്ലഡ് ഇല്ല, ഫുൾ ചാരായ. ബ്ലഡ് ഉണ്ടായിരുന്നെങ്കിൽ അയാളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുമായിരുന്നോ? കണ്ണി ചോരയില്ലാത്തവൻ. ഒരു മിനിറ്റ്.
മോനെ സച്ചി, പോണ്ട, നമുക്ക് ഒരു ബില്ല് കൊടുക്കണ ഇത്രക്ക് നേരോ? ഒന്ന് പുറത്തിറങ്ങിയ ഭാസ്കരനത്ത് കാറ്റുള്ളായിരുന്നേ.
ബാക്കിയുള്ളവരുടെ കാറ്റ് ഓറായി. കയ്യിൽ കാശിന്റെ 360 രൂപ എടുത്ത്.
നീ എന്താ കളിയാക്കണ? അവന്റെ ഒരു തമാശ കാശേ, അതും എന്നോട്.
ലാലപ്പാ, നിന്റെ വല്ലതും ഉണ്ടോടാ?
എന്റെ ഇപ്പൊ ഒരു അറിഞ്ഞാണുണ്ട്.
അറിഞ്ഞാണെങ്കി അറിഞ്ഞാണം. തൽക്കാലം പണയം വെക്കാം, കാര്യം നടക്കട്ടെ.
അതിന് ഈ കറുത്ത ചരട് പണയം വെച്ചിട്ട് എന്ത് കിട്ടാനാ?
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ജെന്നിഫറിനൊന്ന് വിളിച്ചാലോ?
ആ, ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുമെന്ന്. സച്ചിയേട്ടൻ ധൈര്യമായിട്ട് വിളിക്ക്.
ഹലോ, ആ ഉണ്ട്. ദാ ജെന്നിഫറിന്റെ ഫോൺ.
ഹലോ. ആ, എന്തു പറ്റിയൊന്ന് വിളിക്കാൻ? ഒരു 1.25 രൂപ വഴിന്ന് കളഞ്ഞു കിട്ടിയോ?
അത് പിന്നെ ജെന്നി, ഞാനിപ്പോ ആശുപത്രിയിൽ നിന്ന് വിളിക്കണത്. നമ്മുടെ ഭാസ്കരേട്ടനെ ഡിസ്ചാർജ് ചെയ്തപ്പോ ആ ബില്ലടയ്ക്കാൻ കുറച്ച് പൈസയുടെ ഷോർട്ടേജ് ഉണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഓർമ്മ വരിക നിന്റെ ഐശ്വര്യമുള്ള മുഖമല്ലേ?
ഓ, അത് പറ. വെറുതെ അല്ലേ ലോക്കൽ കോളിന് കാശ് മുടക്കിയത്. പക്ഷെ I am very sorry sir, എന്റെ കയ്യിൽ കാശില്ല.
ഇയാളുടെ കയ്യിൽ കാശുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ എവിടെന്നെങ്കിലും ഒപ്പിച്ചു തരണം.
എപ്പോഴും എപ്പോഴും അവിടെ നിന്ന് ഇവിടുന്ന് ഒപ്പിച്ച് തന്നിട്ട് ഇപ്പൊ കാശ് എത്ര തരാനുണ്ടെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അതൊക്കെ പഴയ കണക്കല്ലേ?
വേണ്ട വേണ്ട, കണക്ക് കൃത്യമായിട്ട് പാട്ടുസേട്ടിന്റെ കടയിലെ ചുമരിന്മേലുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച വാങ്ങിയ 180 രൂപയും ചേർത്ത് ഇപ്പൊ മൊത്തം 1375 രൂപ 50 പൈസ ഉണ്ട്.
ജെന്നി, നമ്മുടെ സർക്കാർ തന്നെ 10,000-10,000 കോടി രൂപ കടത്തില്ല. അതിന്റെ ഇടയിലെ പിച്ച കാശ്. അത് നാണക്കേട്, നമ്മുടെ നാടിന് തന്നെ നാണക്കേടല്ലേ? അതങ്ങോട്ട് എഴുതി തള്ളിയേക്ക്.
ഈ നാണക്കേട് എനിക്ക് ശീലമായതുകൊണ്ട് എഴുതിത്തള്ളാൻ ഒക്കൂലല്ലോ മോനെ സച്ചിദാനന്ദ.
അവിടെ നല്ല ജോലി തിരക്കല്ലേ, നമുക്ക് സംസാരിച്ചാലും നേരമില്ല. ഞാൻ ലാലപ്പന അങ്ങോട്ട് വിടാ. മോള് പെട്ടെന്ന് കൊടുത്തു വിടട്ടാ, ഞാൻ വെക്കാണേ.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, എന്റെ ഇല്ല കേട്ടോ.
ഉണ്ട്, 360 റുപ്പീസ് പെട്ടെന്ന് കൊടുത്തു വിടണേ.
അപ്പൊ മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാല്ലേ?
മര്യാദയ്ക്ക് സംസാരിച്ച ബില്ലിന്റെ ബാക്കി താൻ വേണ്ട നോക്കിയോ? പോയി വാങ്ങിച്ചിട്ടോ ലാലപ്പ. പെൺകുട്ടിയുടെ വായി നോക്കിക്ക. എന്താ പേര്?
വേഗം വിട്ടോ.
ആ എന്നാ വിട്ടോ.
എങ്ങോട്ടാ?
അല്ല, പാട്ടുസേറിനെ കണ്ടിട്ട് കുറച്ചു ദിവസമായി.
ആ ചെല്ല് ചെല്ല്, ഡോക്ടർ പറഞ്ഞ ഓർമ്മയില്ലേ? കുറച്ചു ദിവസം പോയി വീട്ടിൽ കിടന്നേ.
അല്ല, ഞാനൊന്ന് കേറി ഉടനെ പോയിക്കോളാന്ന്.
മര്യാദ പറഞ്ഞ മനസ്സിലാവില്ലേ? അങ്ങോട്ട് കയറി. എടോ, പോണ വഴിയിൽ പല ബോർഡും കാണും, നിർത്താനും പറയും. വീട്ടിലെത്താതെ എങ്ങനെ നിർത്തിയാ?
അല്ല, ആരെങ്കിലും വട്ടം ചാടുമ്പോ നിർത്താവോ?
ചേച്ചി ആ സമയത്തൊന്ന് ശ്രദ്ധിച്ചോണേ, ആ ഗ്യാപ്പിൽ പുറത്തേക്കാടും.
അപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ല. ആയിക്കോട്ടെ.
എവിടേക്കാ?
നിർത്തിയടാ, നിർത്തിയെന്ന് നിന്റെ അച്ഛന്റെ പേരിൽ സത്യം ചെയ്തിട്ട് നിനക്ക് വിശ്വാസമായില്ലല്ലേ? ശരി, വേണ്ട. ഡോ വണ്ടിയുണ്ടോ? പോണ പോക്കിന് ബ്രേക്കിലെങ്ങ കാല് വെച്ചാ അടിച്ച് നിന്റെ കരണം പൊട്ടിക്കും. പോട്ടെ മോനെ, ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം. ഞാൻ പോയിന്ന് കിടക്കട്ടെ.
ആ ചെല്ല് ചെല്ല്.
ഓ.
Good morning sir.
Good morning. വരൂ.
Thank you.
എന്താ?
ഞാൻ ഗോപാലകൃഷ്ണൻ, അടുത്ത വീട്ടിൽ പുതുതായി താമസിക്കാൻ വന്ന ആളാ.
ആ, ആഹാ, പായസ വിൽപ്പനയാണോ ജോലി?
പായസം അല്ല, എന്റെ ഒരു സന്തോഷത്തിന്.
ഓ, ഇരിക്കൂ.
വേണ്ട, ഞാൻ ഇരുന്നോളാം. സാറിന് കുട്ടികളൊന്നുമില്ലല്ലേ? അല്ല, സാറിന്റെ ഇത്രയും വലിയ പ്രായം അനുസരിച്ച് നോക്കുമ്പോ കോളേജ് പഠിക്കാനുള്ള കുട്ടികളെങ്കിലും കാണണം. സമയം വെച്ച് നോക്കിയാ അവരിപ്പോ പോവാനുള്ള തിരക്കിലായിരിക്കും. പക്ഷെ അതൊന്നും കണ്ടില്ല. ഹാ. ഞാൻ ഗോപാലകൃഷ്ണൻ, പുതിയ ന്യൂ നെയ്ബറാ. അല്ല, ചേച്ചിയുടെ പ്രായം വെച്ച് നോക്കുമ്പോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാവാനാണ് സാധ്യത. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ അവരെ യാത്ര അയക്കുന്ന തിരക്കിലായിരിക്കണമല്ലോ ചേച്ചി. അല്ലേ ചേച്ചി? ഇനി അതുമല്ല, കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ ഈ പെൻസിൽ കൊണ്ടോ കരിക്കട്ടോ കൊണ്ടൊക്കെ ചുമര് കംപ്ലീറ്റ് വൃത്തികേടാക്കിയാനെ. അതും കണ്ടില്ല. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് സാറിന് കുട്ടികളില്ലേ എന്ന്. അയ്യോ, പായസം ഞാൻ മറന്നു. ചേച്ചിക്ക് മധുരം എങ്ങനെയാ?
നീ പൊടിയകത്ത്, അകത്ത് വാ. പിന്നെ എനിക്ക് കുട്ടികൾ ഉണ്ടാകുവോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യും, അതെന്റെ ഇഷ്ടം. നീ പോ പുറത്ത്.
അല്ല, എന്റെ കപ്പ്.
ഓ, ഇതെന്താ വേൾഡ് കപ്പാ?
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
അവന്റെ ഒരു പായസം.
അപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലെ കുക്കാണ് ഗോപാലകൃഷ്ണൻ അല്ലേ?
അതെ,
പക്ഷേ കണ്ടാൽ അങ്ങനെ തോന്നൂല, സപ്ലയർ ആണെന്നേ പറയൂ. മോളു കം here.
നല്ല അനുസരണമുള്ള കുട്ടി.
പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ ഒരു ജോലിക്കാരന്റെ കാര്യം, ഇനി അതിന്റെ ആവശ്യമില്ല.
ഞാനതല്ലാട്ടോ, അയൽപക്കത്തെ നെയ്ബറാ. പായസം.
ആ ഈ കൃഷ്ണൻ
വെറും കൃഷ്ണൻ അല്ലാട്ടോ, ഗോപാലകൃഷ്ണൻ.
പേരിലെന്തിരിക്കുന്നോടോ? ആ ഈ ഗോപാലൻ
വെറും ഗോപാലനല്ലാട്ടോ, ഗോപാലകൃഷ്ണൻ.
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെടോ. ഇനിയിപ്പോ ഗോപാലകൃഷ്ണൻ മാറ്റി അമിതാഭ് ബച്ചൻ നിട്ടാലും നീ ഹോട്ടലിൽ പണിക്കാരൻ തന്നെയല്ലേ? പൊറാട്ടടി പ്ലേറ്റുകള്, പൊറാട്ടടി പ്ലേറ്റുകൾ.
അത് ചേച്ചി, വെറും ഹോട്ടലല്ല, 5 സ്റ്റാർ ഹോട്ടലാ. പിന്നെ ഈ കാറ്ററിംഗിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ട്. പിന്നെ കോണ്ടിനെന്റൽ ഫുഡ് മേക്കിംഗിൽ സ്പെഷ്യലിസ്റ്റാ ഞാൻ.
പാചകം പഠിപ്പിക്കാനും പ്രത്യേക സ്ഥലങ്ങളുണ്ടെന്നോ?
പാചകം മാത്രമല്ല, പ്ലേറ്റ്, സ്പൂണ്, ഫോർക്ക്.
പോർക്കോ?
ഫോർക്കല്ല, ഫോർക്ക്, മുള്ള,
ആ,
ഇതൊക്കെ സെറ്റ് ചെയ്യുക. ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ മുമ്പിൽ ഗ്ലാസ്സിൽ എങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം എന്ന് തുടങ്ങി കട്ടിലിൽ എങ്ങനെ നമ്മൾ ഷീറ്റ് വിരിക്കണം എന്ന് വരെ പഠിക്കണം. ഒക്കെ സാഹിബിനെ കണ്ടുകൊടുത്താ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് സത്യം പറഞ്ഞാൽ ഒറ്റത്തടിയാ.
അപ്പൊ ഗോപാലകൃഷ്ണൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ മാത്രം ഇവിടെ വരുമല്ലേ?
ഹേയ്, എനിക്കങ്ങനെ എപ്പോഴും ജോലി കൊണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും ഒന്ന് സൂപ്പർവൈസ് ചെയ്യാൻ ചെല്ല. മിക്കവാറും സമയങ്ങളിൽ ഞാനിവിടെയൊക്കെ തന്നെ കാണും.
എവിടെ ഗോപാലകൃഷ്ണന്റെ വീട്?
എറണാകുളോ? എന്റെ കർത്താവേ, അതെന്റെ സൂസിയുടെ നാടല്ലയോ?
സൂസിയോ? അതാരാ സാർ?
എന്റെ വോയിഫ്.
ആഹാ.
ഡാർലിംഗ് എപ്പോഴും പറയും, അച്ചായോ കഴിക്കുവാന്നെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലിലെ പായസം കഴിക്കണമെന്ന്.
ആ. സാറിന്റെ വൈഫ് 5 സ്റ്റാർ ഹോട്ടലിലാണോ വർക്ക് ചെയ്യുന്നത്?
ഛേ, എടോ, അവള് സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് പോലെ ഒരു 5 സ്റ്റാറില, ലഞ്ച് മറ്റൊരു 5 സ്റ്റാറിൽ, ഡിന്നർ ഒരു 5 സ്റ്റാറിൽ, എന്തിനവള് രാത്രി ഉറങ്ങാൻ പോകുന്നത് പോലെ ഏതെങ്കിലും ഒരു 5 സ്റ്റാറിലാ.
അപ്പൊ സാറിന് ജോലി?
എനിക്ക് എന്നാത്തിനാടോ ജോലി? അവളങ്ങ് ഫോറിനിലല്ലയോ.
I M Gopalakrishnan.
Go.
Balakrishnan.
Go.
Balakrishnan. Gopalakrishnan.
You go man.
ഛേ. അകത്തിരിക്കേണ്ടത് പുറത്തും പുറത്തിരിക്കേണ്ടത് അകത്തും. ഓരോ യോഗേ. ഇവിടുത്തെ പങ്ക് നീ കുടിച്ചോ. ദേ, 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 ദേ.